ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിൻ രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആര്യനെ തോൽപ്പിക്കാൻ ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഇച്ചിരി വേർക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അമ്മാതിരി രീതിയിലുള്ള പ്രകടനമാണ് ആര്യൻ എന്തൊക്കെ പറഞ്ഞാലും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് ഭയങ്കര ഫണ്ണായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ചുകൂടെയൊക്കെ തന്നെ ഹൗസിലെ കണ്ടസ്റ്റൻസ് പാടുപെടുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ട് കണ്ടസ്റ്റൻസിന് പണി കിട്ടിയിട്ടുണ്ട്. ഒന്ന് അനുമോൾക്കും അതേപോലെ തന്നെ രണ്ട് അനീഷിനുമാണ്. അനീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എത്താൻ പറ്റാത്ത സ്ഥലത്തൊക്കെയാണ് കയറി തപ്പുന്നത്, അവിടെയൊന്നും വെക്കില്ല. അത് ആദ്യ തവണ തന്നെ ഞാൻ ഓർത്ത് അനീഷിനത് മനസ്സിലാവുന്ന ഓർത്ത് വീണ്ടും ആ രീതിയിൽ തന്നെയാണ് അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കളിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഭയങ്കര അധികം തന്നെ ഹൈറ്റിലേക്കാണ് ഇത് കയറി തപ്പിക്കൊണ്ടിരുന്നത്. എന്തായാലും ടാസ്കുകൾ അവസാനിക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് എട്ട് പോയിന്റ്, അനീഷിന് ഏഴ് പോയിന്റ് പ്ലസ് പണി. അതായത് ഒരു നേരം കഴിക്കുന്ന സമയത്ത് മൂന്ന് പേർക്ക് ഫുഡ് ഷെയർ ചെയ്യണമെന്നുള്ളതാണ് അനീഷിന് കിട്ടിയിട്ടുള്ള പണി എന്ന് പറയുന്നത്. പിന്നീട് നോക്കുവാണെങ്കിൽ ഷാനവാസിന് പത്തൊമ്പത് പോയിന്റ് വരുന്നുണ്ട്, ആര്യന് ഇരുപത് പോയിന്റുകളാണ് വന്നിട്ടുള്ളത്, അക്ബറിന് എട്ട് പോയിന്റുകൾ വരുന്നു, സാബുമാന് ഒമ്പത് പോയിന്റുകൾ വരുന്നു, നൂറയ്ക്ക് ഒൻപത് പോയിന്റുകൾ വരുന്നു, നെവിന് പത്ത് പോയിന്റുകൾ വരുന്നു, ആദിലയ്ക്ക് പന്ത്രണ്ട് പോയിന്റുകൾ വരുന്നു, അനുമോൾക്ക് പതിനേഴ് പോയിന്റ് പ്ലസ് പണിയാണ് വരുന്നത്. അതായത് വീട്ടിൽ നിന്നുള്ള ദീപാവലി ഗിഫ്റ്റ് ഒന്നും തരില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വണ്ടടിച്ച് നിൽക്കുകയാണ്, ഓ അപ്പോൾ നമുക്ക് ദീപാവലിക്ക് ഗിഫ്റ്റൊക്കെ വരുന്നുണ്ടല്ലേ എന്നുള്ള രീതിയിൽ ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു ടാസ്കിൽ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത് ഇപ്പോഴും ആര്യൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാമത് ഷാനവാസ് വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിൽ ഇപ്പോഴും ടോപ്പ് ലീഡിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആര്യൻ്റെ കയ്യിൽ ടാസ്കുകളെല്ലാം തന്നെ ഭദ്രം തന്നെയാണ് എന്നുള്ളത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.